നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ലക്ഷക്കണക്കിന് പെൻഷൻ ഗ്രഹീതാക്കൾക്ക് സന്തോഷ വാർത്ത. പെൻഷൻ ഇനി മുതൽ 1600 അല്ല, 2000 രൂപ ആക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. അതോടൊപ്പം സ്ത്രീകൾക്കായി പുതിയൊരു പ്രത്യേക പെൻഷൻ പദ്ധതിയും ഉടൻ നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കി. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വർഷങ്ങളായി വർധനവിനായി കാത്തിരിക്കുന്ന പെൻഷൻ ഗ്രഹീതാക്കൾക്ക് ഇതാണ് ഏറെ പ്രതീക്ഷയുള്ള വാർത്ത. 62 ലക്ഷത്തിലധികം പേരാണ് കേരളത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. വൃദ്ധർ, വിധവകൾ, വൈകല്യമുള്ളവർ, കർഷകർ തുടങ്ങി പല വിഭാഗങ്ങളായി തിരിക്കാം. പുതിയ തീരുമാനപ്രകാരം മാസത്തിൽ 400 രൂപ അധികമായി ലഭിക്കും. അത് വാർഷികമായി 4800 രൂപ അധികം വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞു, സാമൂഹിക സുരക്ഷയും മനുഷ്യ മഹത്വവും കേരളത്തിന്റെ മുഖ്യ ആധാരങ്ങളാണെന്ന്. അതുകൊണ്ടാണ് ഈ വർധനവ് ഇപ്പോൾ തന്നെ നടപ്പിലാക്കുന്നതെന്നാണ് അദ്ദേഹം അറിയിച്ചത്. സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം പെൻഷൻ പ്രക്രിയയെ കൂടുതൽ കാര്യക്ഷമമാക്കുകയും എല്ലാവർക്കും സമയത്ത് ലഭ്യമാക്കുകയും ചെയ്യുക എന്നാണ് എന്ന് അറിയിച്ചു. അതോടൊപ്പം സ്ത്രീകൾക്കായി പുതിയ പ്രത്യേക പെൻഷൻ പദ്ധതി കൂടി നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഭർത്താവിനെ നഷ്ടപ്പെട്ട സ്ത്രീകൾക്കും തൊഴിലില്ലാത്ത വീട്ടമ്മമാർക്കും അവിവാഹിത വനിതകൾക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാകും. പദ്ധതിയുടെ വിശദാംശങ്ങൾ സാമൂഹിക നീതി വകുപ്പ് ഉടൻ പുറത്തുവിടും. പെൻഷൻ വിതരണം സംബന്ധിച്ചും സർക്കാർ പുതിയ മാർഗരേഖകൾ പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ പെൻഷനും ഇനി നേരിട്ട് അക്കൗണ്ടിലേക്കാകും. ബാങ്ക് വഴിയോ സഹകരണ ബാങ്ക് വഴിയോ പെൻഷൻ വിതരണം ഓരോ മാസവും 27-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നതും ഉറപ്പായി. പെൻഷൻ വിതരണം വൈകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രത്യേക മോണിറ്ററിംഗ് സെൽ രൂപീകരിക്കുമെന്നും സർക്കാർ അറിയിച്ചു. കേരളത്തിലെ സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതികൾ രാജ്യത്താകെ മാതൃകയാണെന്ന് നിരവധി റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ പുതിയ വർധനവും സ്ത്രീകൾക്കുള്ള പദ്ധതികളും കൂടി വരുന്നത് ഈ രംഗത്ത് വലിയ മാറ്റം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. നിങ്ങളുടെ കുടുംബത്തിലെ പെൻഷൻ ലഭിക്കുന്നവർക്കായി ഈ വിവരം ഷെയർ ചെയ്യൂ. പുതിയ പെൻഷൻ തുക എപ്പോഴാണ് ലഭിക്കുക, ആ തുക ഏത് തീയതിയിൽ ബാങ്കിലെത്തും, അതെല്ലാം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.